പ്രിയപ്പെട്ട ഹിന്ദു വിഷൻ പ്രേക്ഷകരെ, വിഷുദിന ആശംസകൾ. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു കാലയളവാണ് VISHU എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിഷുക്കാലം പകലും രാവും സമമായിരിക്കുന്ന ഒരു കാലഘട്ടത്തെയാണല്ലോ സൂചിപ്പിക്കുന്നത്. VISHU വിന് നല്ലൊരു കണി കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല കണി കണ്ടു കഴിഞ്ഞാൽ ആ വർഷം ഏറ്റവും മികച്ചതാകും എന്നും നമുക്കറിയാം. പക്ഷേ VISHU സംക്രമ വിളക്ക് അല്ലെങ്കിൽ മേട VISHU വിളക്ക് ഇങ്ങനെയുള്ള ചില ആചരണങ്ങൾ നമ്മുടെ കേരളത്തിൽ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മിൽ പലർക്കും അറിയാത്ത ഒരു കാര്യമായിരിക്കും. അതായത് സമ്പദ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നമ്മുടെ ഒട്ടനവധി പ്രശ്നങ്ങളുടെയും കാരണമായിട്ടുള്ള വീട്ടിൽ കുടിയേറുന്ന തമോ ഗുണങ്ങളെ അകറ്റി നിർത്തി ഊർജം സത്വഗുണം എഴുന്നള്ളാൻ വേണ്ടിയിട്ട്, അത് നിറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സംക്രമ സമയത്ത് ഒരു നിലവിളക്ക് തെളിയിക്കും. അതിനെ മേട VISHU വിളക്കെന്നും VISHU വിളക്കെന്നും ഒക്കെ പറയാറുണ്ട്. പണ്ടത്തെ ബ്രാഹ്മണ നായർ തറവാടുകളിലൊക്കെ ഇത് ഉണ്ടായിരിക്കും. അമ്മൂമ്മമാരുടെ അടുത്ത് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്കൊക്കെ അറിയാം സംക്രമ സമയത്ത് വിളക്ക് വയ്ക്കുന്നതും സംക്രമ പക്ഷിയുടെ ശബ്ദത്തിനായി കാതോർക്കുന്നതുമൊക്കെ അവർ പറഞ്ഞു തരും. എന്തായാലും ഈ VISHU സംക്രമ വിളക്ക് വയ്ക്കുന്നത് നമ്മുടെ കുടുംബത്തിനകത്തുണ്ടാകുന്ന സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കമില്ലായ്മ, സാമ്പത്തിക പ്രയാസങ്ങൾ, രോഗങ്ങളൊക്കെ അകന്നു മാറുക, കുടുംബജീവിതത്തിനകത്തുണ്ടാകുന്ന അസ്വസ്ഥതകൾ മാറി വരിക, അങ്ങനെ നിരവധിയായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ സമ്മാനിക്കുന്ന ഒന്നാണ്. ഞാൻ ചെറിയ കാര്യങ്ങളെ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഒട്ടേറെ അനുഗ്രഹവർഷം നൽകുന്ന ഒന്നാണിത്. അപ്പം ഈ സംക്രമ വിളക്ക് എങ്ങനെ വയ്ക്കണം, അത് എപ്പോഴാണ് വയ്ക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് മനസ്സിലാക്കാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJR Harichandana Madom. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. മാത്രമല്ല, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇത് നൽകുക. കൂടുതലായിട്ട് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെയും നിങ്ങളിപ്രകാരം നിങ്ങളുടെ പേര്, വയസ്സ്, നക്ഷത്രം ഇവ രേഖപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്യണം. ഒപ്പം ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ.
അപ്പം മേട VISHU സംക്രമം ഇക്കൊല്ലം എപ്പോഴാണ് വരുന്നത്? മീനമാസം 30-ാം തീയതി, അതായത് 13-ാം തീയതി രാത്രി കടന്ന് പുലർച്ചെ വരുന്ന 14-ാം തീയതി പുലർച്ചെ വരുന്ന സമയം, ഞായറാഴ്ച കടന്ന് തിങ്കളാഴ്ച വരുന്ന സമയം, തിങ്കളാഴ്ച രാവിലെ 3:21 മേട VISHU സംക്രമം നടക്കുക. ഈ സമയമാണ് VISHU സംക്രമം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഈ സമയത്ത് സംക്രമപക്ഷി പാടാറുണ്ട് എന്നൊക്കെ പറയുന്നു. അതൊക്കെ കേൾക്കുക ഭയങ്കര ശുഭത്വമാണ്. അങ്ങനെ എല്ലാവർക്കും കേൾക്കാൻ കഴിയില്ല, അങ്ങനെയാണത്. എങ്കിലും വളരെ ഉത്തമമായിട്ടുള്ള ഈ മുഹൂർത്തം ഒട്ടേറെ ഗുണപ്രദമായിട്ടുള്ള ഊർജങ്ങളെ പ്രദാനം ചെയ്യുന്നൊരു സമയമാണ്. ഈ സമയത്താണ് നമ്മൾ സംക്രമ വിളക്ക് വയ്ക്കുന്നത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. സംക്രമ വിളക്ക് വയ്ക്കാൻ പല തരത്തിലുള്ള രീതികളുണ്ട്. അതിൽ നമുക്കറിയാം, നമ്മൾ കണി വെച്ചിട്ട് തലേ ദിവസം രാത്രി കെടാവിളക്കായിട്ട് കണി വയ്ക്കുന്നവരുണ്ട്. അതായത് രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ കണി കാണാൻ വേണ്ടിയിട്ട്. എന്നാൽ ചിലരാകട്ടെ കണി വെച്ചിട്ട് രാവിലെയാണ് വിളക്ക് തെളിയിക്കുക. രാവിലെ വിളക്ക് തെളിയിക്കുന്നത് വീട്ടിലെ മുതിർന്ന ആരെങ്കിലും ആയിരിക്കും. ആ ആൾ വന്ന് വിളക്ക് തെളിയിച്ചിട്ട് മറ്റുള്ളവരെ വിളിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് രീതിയിലും നമുക്ക് ഈ സംക്രമ വിളക്ക് തെളിയിക്കാം. ആദ്യത്തെ രീതിയിൽ വരുമ്പോൾ നമ്മൾ തലേ ദിവസം വിളക്ക് വെച്ച് രാവിലെ കണി കാണുന്ന വ്യക്തിയാണെങ്കിൽ നമ്മൾ കണി കണ്ടതിന് ശേഷം നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് വന്നിട്ടാണ് സംക്രമ വിളക്ക് തെളിയിക്കേണ്ടത്. കുളിക്കാതെ സംക്രമ വിളക്ക് തെളിയിച്ചുകൂടാ, ഇല്ലെങ്കിൽ തെളിയിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ സംക്രമ വിളക്ക് തെളിയിക്കേണ്ട സമയം 3:21 തൊട്ട് 3:43 സമയത്തായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വിഷുക്കണിയുടെ മുന്നിൽ ഒരു വിളക്കുണ്ട്, ഒപ്പം മറ്റൊരു വിളക്കാണ് സംക്രമ വിളക്കിനായിട്ട് വയ്ക്കേണ്ടത്. അതിലൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ സംക്രമ വിളക്ക് തെളിയിക്കുന്നത് ഒന്നിലധികം രീതിയിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രീതി ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് രണ്ട് വെറ്റില വേണം. രണ്ട് വെറ്റില. നമ്മൾ ആ വെറ്റില നേരെ നിലത്ത് വയ്ക്കണം. ആ വെറ്റിലയുടെ തുമ്പ് ഒരെണ്ണം കിഴക്കോട്ടും ഒരെണ്ണം പടിഞ്ഞാറോട്ടായിരിക്കണം. ഒന്ന് കിഴക്കോട്ടായിരിക്കണം, ഒന്ന് പടിഞ്ഞാറായിരിക്കണം. ഇനി ഈ രണ്ട് വെറ്റിലയുടെ നടുവിൽ നമ്മൾ കുറച്ച് പച്ചരി വെക്കണം. ഒരു പിടിക്ക് കുറച്ച് മതി, ഒരല്പം മതി, പച്ചരി വെക്കണം. എന്നിട്ട് അതിൻ്റെ പുറത്താണ് വിളക്ക് വയ്ക്കേണ്ടത്. അപ്പോൾ ഒരു വെറ്റില കിഴക്കോട്ടായിരിക്കും, ഒരു വെറ്റില പടിഞ്ഞാറ്റേക്കായിരിക്കും. അതിൻ്റെ നടുക്ക് ഈ രണ്ട് വെറ്റിലകളുടെയും ഈ വാല് വരുന്ന ഭാഗം, തുമ്പ് വരുന്ന ഭാഗമല്ല, വാല് വരുന്ന ആ നടുക്ക് ഭാഗത്ത് നമ്മൾ കുറച്ച് പച്ചരി വയ്ക്കും. അതിൻ്റെ പുറത്താണ് നിലവിളക്ക് വയ്ക്കുക. ഈ നിലവിളക്കിൽ സാധാരണ നെയ്യിടുകയാണ് ചെയ്യുന്നത്. നെയ്യിട്ട് വിളക്ക് തെളിക്കും. നമ്മൾ സാധാരണ കണി കാണാൻ വയ്ക്കുന്ന വിളക്കിൽ നമ്മൾ എണ്ണയായിരിക്കുമല്ലോ ഉപയോഗിക്കുന്നത്. അത് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്, നല്ലെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിലെ പൊതുവിൽ നെയ്യായിരിക്കും ഉപയോഗിക്കുക. നെയ്യ് ഉപയോഗിച്ച് 5 തിരിയിട്ടായിരിക്കും ഈ വിളക്ക് തെളിയിക്കുക. അതാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. ഇപ്രകാരമാണ് അത് തെളിയിക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് വെറ്റിലയൊന്നും കിട്ടാനില്ല, അങ്ങനെ ചിലപ്പോൾ എല്ലായിടത്തും ഒന്നും വെറ്റിലയൊന്നും കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും? കുറച്ച് പച്ചരി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചാൽ മതി. വെറ്റിലയില്ലെങ്കിൽ പച്ചരി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വിളക്ക് വെച്ചാൽ മതി. അപ്പോൾ കണി കണ്ട വിളക്ക് അവിടെ ഉണ്ട്, ഒപ്പമാണ് ഈ സംക്രമ വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ സംക്രമ വിളക്ക് തെളിയിക്കുന്നത് ഈ 3:21 തൊട്ടുള്ള സമയമാണ്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ കണി കണ്ടാൽ മതി എന്നൊരു വിധിയുള്ളപ്പോൾ രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിന് എഴുന്നേറ്റ് കണി കാണുന്നവർക്ക് ഒരുപക്ഷെ ഈ സംക്രമ വിളക്ക് തെളിയിക്കാൻ പറ്റി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ദിവസം സംക്രമ വിളക്കും കൂടെ തെളിയിച്ച് കണി കാണാമെങ്കിൽ അത് പുണ്യമാണ്. കണി കണ്ടിട്ടേ നമുക്ക് സംക്രമ വിളക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം. ഇപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരും, ഇതിന് രണ്ട് നിലവിളക്ക് തെളിയിക്കണമെന്നുള്ളത്. അതെ, രണ്ട് നിലവിളക്ക് തെളിയിക്കുന്നതാണ് ഏറെ ഉത്തമം. അങ്ങനെ ചിലപ്പോൾ ചിലർക്ക് രണ്ട് നിലവിളക്ക് കാണില്ല. അപ്പോൾ അത് ചെയ്യും, പ്രധാന കണി വയ്ക്കുന്ന നിങ്ങൾ പ്രധാന കണിയായിട്ട് നിങ്ങൾ വച്ചിട്ട് തലേ ദിവസമേ വിളക്ക് തെളിയിച്ച് വെച്ചിരിക്കുന്ന ഒരാളിന് സംക്രമ സമയത്ത് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് വേറൊരു വിളക്ക് വയ്ക്കുകയേ അവിടെ ഓപ്ഷനുള്ളൂ. മറ്റത് നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് ഇപ്രകാരം ഞാൻ പറഞ്ഞു തന്ന പ്രകാരം കണിയുടെ മുന്നിൽ വിളക്ക് വച്ച് കൃത്യം 3:21 ആ സമയത്ത് വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ് അത്. അപ്പോൾ എന്നിട്ട് ബാക്കി വീട്ടിലുള്ളവരെ വിളിച്ച് കണി കാണിക്കുക എന്നുള്ളത്. വിളക്കും വെച്ചു, മറ്റുള്ളവർക്ക് കണിയും കാണിക്കാൻ പറ്റി. അപ്പോൾ അവിടെ ഒരു മുതിർന്ന ഒരാൾക്ക് കണി കാണുന്നതിന് ചെറിയ തടസ്സമുണ്ട്. അയാൾ തലേ ദിവസമേ വച്ചിട്ടില്ലാത്തതുകൊണ്ട് അയാൾക്ക് അയാളുടെ ശുചിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ചിലപ്പോൾ അയാൾ ചിലപ്പം പുറത്തു പോയി ക്ലോസറ്റൊക്കെ അല്ലായിരിക്കും അയാൾ കണി കാണുന്നത്. കാര്യം കുളിക്കാൻ പോകുമ്പം എന്തായാലും കുളിമുറി കയറുമ്പോൾ അവിടെയുള്ള വസ്തുക്കളെല്ലാം കണി കണ്ടിട്ടല്ലേ നമുക്ക് വന്ന് കണി കാണാൻ പറ്റുള്ളൂ. ഞാൻ പരമാവധി പറയാനുള്ളത്, തലേ ദിവസം തന്നെ കെടാവിളക്കായിട്ട് നിങ്ങൾ കണിക്ക് മുന്നിൽ വിളക്ക് വയ്ക്കുക. സംക്രമ സമയത്ത് ഒരു നിലവിളക്ക് തെളിയിക്കുക. ഇതെത്ര നേരം വയ്ക്കണം? സംക്രമത്തിന് വയ്ക്കുന്ന നിലവിളക്ക് കുറഞ്ഞ പക്ഷം അരമണിക്കൂർ ഇരുന്നാൽ മതി. കുറഞ്ഞ പക്ഷം ഒരു ഇപ്പം 3:21 വച്ചത് നമുക്ക് 4 മണിക്ക് മുമ്പേ എടുത്താം. അത് പൂർണ്ണമായിട്ടുള്ള നേരം ഇരിക്കണമെന്നില്ല. വിഷുക്കണിയുടെ മുന്നിലുള്ള നിലവിളക്ക് അവിടെ ഇരുന്നാൽ മതി. അപ്പോൾ സംക്രമ വിളക്ക് തെളിയിക്കുന്ന രീതി അധികം പേർക്കൊന്നും അറിയില്ല. എങ്കിലും ഒരുപാട് പേർക്ക് ഇതറിയാം. ഇത് തറവാടുകളിൽ അനുവർത്തിച്ചു പോരുന്നവർ ധാരാളമാണ്. ഈ വിളക്ക് തെളിയിച്ചാൽ മാത്രം പോരാ, ഈ സമയത്ത് ഒരു മന്ത്രം അത് കുറച്ച് ഉച്ചത്തിൽ 18 ജപിക്കാറുണ്ട് കേട്ടോ. ആ മന്ത്രം ഞാൻ പറഞ്ഞുതരാം. ഓം ക്ലീം കൃഷ്ണായ ആനന്ദപ്രഭുവേ ഹ്രീ നമഃ എന്നുള്ള മന്ത്രമാണ്. ഓം ക്ലീം കൃഷ്ണായ ആനന്ദപ്രഭുവേ ഹ്രീ നമഃ എന്ന മന്ത്രമാണ്. അപ്പോൾ ഈ മന്ത്രം 18 തവണ ജപിക്കുക. ഇപ്രകാരം നമ്മളിങ്ങനെ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ കണി കണ്ടതിൻ്റെ ഐശ്വര്യത്തിന് പുറമെ കുറച്ചുകൂടി ഐശ്വര്യവർദ്ധനവ് ആ ഒരു വർഷക്കാലയളവ് കിട്ടാൻ സഹായിക്കും. നമ്മുടെ വീടിൻ്റെ ഊർജനിലകളെ, അതായത് വിപരീത തരത്തിലുള്ള തരംഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ജീവിക്കുന്ന ആൾക്കാർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് അഭയം നൽകുന്ന, നമ്മെ മഞ്ഞിലും മഴയിൽ നിന്നും എല്ലാം സംരക്ഷിക്കുന്ന ആ ഭവനത്തിന് അതിനുള്ളിലെ ഊർജത്തെ അത് വിപരീതമായി മാറാതെ സംരക്ഷിക്കേണ്ട ചുമതല ആ വീട്ടിലുള്ള ആൾക്കാർക്കുണ്ട്. നമ്മുടെ ശരീരം, നമ്മുടെ പ്രാണനെ സംരക്ഷിക്കുന്ന ശരീരത്തെ എപ്രകാരം രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ നാം മുൻകൈ എടുക്കുന്നുവോ അതുപോലെ തന്നെ ഒരു വീടിനെയും സംരക്ഷിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ആ വീടിൻ്റെ ഊർജ്ജനിലയിൽ വിപരീത തരംഗങ്ങളുടെ ആധിക്യം ഉണ്ടാവുകയും ആ വീട് നമുക്ക് പലപ്പോഴും അസ്വസ്ഥതകളെയും പ്രശ്നങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു വിഷുക്കാലം അതിനൊക്കെ ഒരു മാറ്റം കുറിക്കട്ടെ. കുറേ കാലമായി, വർഷങ്ങളായി നിങ്ങൾ അനുവർത്തിച്ചു പോരാത്തൊരു ചടങ്ങായിരിക്കും ഇത്. ഇത് നിങ്ങൾ ഇത്തവണ തുടക്കം കുറിക്കുക. പിന്നീട് എല്ലാ വർഷവും ഇത് അനുവർത്തിച്ചു പോരുക. ഹൈന്ദവ ജീവിതത്തിൻ്റെ ആ മനോഹാരിതകളെ തിരിച്ചറിയുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഹൈന്ദവ പാരമ്പര്യം വളരട്ടെ, അതിലൂടെ നമ്മുടെ നാട് മനോഹരമായി മാറട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് ആ സ്ഥലം കൂടി രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.